കെ സി വേണുഗോപാൽ കഴിഞ്ഞ എത്രയോ നാളുകളായി alappuzha ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഒരു വർഷം തികയാൻ പോവുകയാണ്. ഈ ഒരു വർഷം വരെ ഉണ്ടുറങ്ങി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയത് വളരെ നന്നായി. ഇപ്പൊ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൽ ഒട്ടേറെ അധർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്തു കെ സി വേണുഗോപാൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ കോടതിയുടെ മുമ്പാകെയും അതുപോലെ തന്നെ ആവശ്യമായ സ്ഥലങ്ങളിലും ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രേഖകൾ കൊടുക്കാൻ, എന്തായാലും കൈരേഖ കാണിച്ചു കൊടുക്കാനായിട്ട് ഞാൻ കാര്യങ്ങൾ പറയില്ലല്ലോ. ഞാൻ നിയമപരമായിട്ടുള്ള വഴികളിലൂടെ ആ വിഷയത്തിൽ ഞാൻ മുന്നോട്ട് പോകും. ഒരു പൊതുപ്രവർത്തകൻ സമൂഹത്തിന്റെ മുന്നിൽ അന്യായം ചെയ്യുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ആ വസ്തുത മൈക്ക് കെട്ടി നൂറോ ഇരുന്നൂറോ എനിക്ക് സൗകര്യമുള്ള ഇടങ്ങളിലെല്ലാം ഞാൻ പ്രസംഗിക്കും. പറയുന്ന കാര്യങ്ങളിലെ സാങ്കത്യവും ശരിയും അത് തീർച്ചയായിട്ടും കോടതി പരിശോധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കേസ് കേസിന്റെ വഴിക്ക് പോകട്ടെ എന്നുള്ളതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. കരിമണൽ ഖനനം കേരളത്തില് ഏത് സമയത്താണ് alappuzha-യിൽ സംഭവിച്ചത്, അതിന്റെ പിന്നാമ്പുറമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആ സമയത്ത് കേന്ദ്രത്തിന്റെ ക്യാബിനറ്റ് മിനിസ്റ്റർ ആരായിരുന്നു, ഈ വക കാര്യങ്ങളെല്ലാം ഇപ്പൊ കേസ് നിൽക്കുന്നത് കൊണ്ട് അതിന്റെ കൂടുതൽ മെറിറ്റിലേക്ക് ഞാനിപ്പോ കടക്കുന്നില്ല. അത് നമുക്കിനി കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോയിട്ട് തീർച്ചയായിട്ടും എനിക്ക് ആവശ്യമായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യമായിട്ടുള്ള സമയം വരുമല്ലോ, ആ സമയം ഞാൻ ഇതിനെ ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.